Trophy. Holland might have something to say about that. We talked about the two main protagonists, Jamie, but who else are you looking forward to seeing in that Dutch team?
Frenkie de Jong, I, I spoke on Thursday about him being the best midfield.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിക്കുന്ന പ്രഥമ യു എഫ് എ നാഷണൽ ലീഗിൻ്റെ ഫൈനൽ മത്സരം അങ്ങ് പോർച്ചുഗലിൽ പോർട്ടോയിൽ വെച്ച് അരങ്ങേറാൻ പോകുകയായിരുന്നു. പരസ്പരം ഏറ്റുമുട്ടുന്നത് നെതർലാൻഡ്സും സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലുമായിരുന്നു.
Holland might have something to say about that. We talked about the two.
പോർച്ചുഗലിനെ സംബന്ധിച്ച് തങ്ങളുടെ സ്വന്തം മണ്ണിൽ അരങ്ങേറുന്ന ആദ്യത്തെ U F A national league ടൂർണമെൻറ്റിൽ തന്നെ ഫൈനലിലെത്താൻ കഴിഞ്ഞത് അഭിമാനകരം തന്നെയായിരുന്നു. യുസോബിയും ഫിഗയുമെല്ലാം അടക്കി വാഴുന്ന പോർച്ചുഗൽ ജേഴ്സിയിൽ പക്ഷേ നേട്ടങ്ങളുടെ കഥകളൊന്നും അവർക്ക് പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ ബ്രൂണോ യുഗം ആരംഭിച്ചത് തൊട്ട് പോർച്ചുഗൽ ഫുട്ബോൾ സ്റ്റോറി പ്രതീക്ഷയിലേക്ക് വഴിവെട്ടാൻ ആരംഭിച്ചു. ഒടുവിൽ തൻ്റെ രാജ്യത്തിനു വേണ്ടി ആദ്യ ഇന്റർനാഷണൽ ട്രോഫി നേടിക്കൊടുത്തുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ ഈ ഫുട്ബോൾ ലോകത്തിന് മുന്നിൽ അയാൾ തലയുയർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് റഷ്യൻ വേൾഡ് കപ്പിൽ വീണു പോയിരുന്നുവെങ്കിലും ആ വേൾഡ് കപ്പിൽ റൊണാൾഡോ മികച്ച രീതിയിൽ തന്നെയായിരുന്നു പോർച്ചുഗലിന് വേണ്ടി പന്ത് തട്ടിയത്, അവരെ നയിച്ചിരുന്നത്.
Genius!
ശേഷം അതേ വീറും വാശിയും കൊണ്ട് തന്നെയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് യു എഫ് എ നാഷണൽ ടീമിലേക്കും തൻ്റെ ടീമിനെയും കൊണ്ട് അദ്ദേഹം കടന്നു വരുന്നത്. സെമി ഫൈനൽ പോരാട്ടത്തിൽ സ്വിറ്റ്സർലൻഡിനെതിരെ മൂന്ന് ഒന്ന് എന്ന മാർജിനിൽ വിജയിച്ച് കയറുമ്പോൾ അതിലെ മൂന്ന് ഗോളും അയാളുടെ സംഭാവനയായിരുന്നു. ഒടുവിലിതാ തങ്ങളുടെ സ്വന്തം മണ്ണിൽ അരങ്ങേറുന്ന യു എഫ് എ നാഷണൽ ലീഗിൻ്റെ ആദ്യ ടൂർണമെൻറ്റിലെ ആദ്യ ഫൈനലിലേക്ക്, തൻ്റെ കരിയറിലെ തന്നെ മറ്റൊരു ഫൈനലിലേക്ക് അദ്ദേഹം പോർച്ചുഗലിനെ കൂട്ടി വരികയായിരുന്നു.
Desperately, you know, we can.
മറുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ നാണക്കേടിൻ്റെ വക്കിൽ നിന്നും നെതർലാൻഡ്സിനെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന കൂമാൻ എന്ന പരിശീലകന്റെ കീഴിലുള്ള ശക്തരായ നെതർലാൻഡ്സ് ആയിരുന്നു പോർച്ചുഗലിൻ്റെ എതിരാളി. ലിവർപൂളിൻ്റെ അന്നത്തെ ഡിഫൻഡറായിരുന്ന വിർജിൽ വാൻബാക്ക് ആയിരുന്നു അവരുടെ നായകൻ. അങ്ങനെ പോർട്ടോയിൽ ആ ഫൈനൽ മത്സരത്തിന് സമയം അടുത്തുകൊണ്ടേയിരുന്നു. ഇവർ തമ്മിൽ എപ്പോൾ ഏറ്റുമുട്ടിയാലും വലിയ വലിയ പോരാട്ടങ്ങളാണ് ചരിത്രത്തിൽ നടന്നിട്ടുള്ളത്. നമ്മൾക്കറിയാം, രണ്ടായിരത്തി ആറ് ജർമ്മൻ വേൾഡ് കപ്പിൽ അവർ നടന്നൊരു മത്സരമുണ്ടായിരുന്നു. അതിനെ യുദ്ധസമാനമായിട്ടാണ് ചരിത്രം പോലും ഇന്നും വിശേഷിപ്പിക്കുന്നത്. പത്ത് യെല്ലോ കാർഡുകളും നാല് റെഡ് കാർഡുകളും കണ്ട ആ മത്സരം ഇന്നും ഫുട്ബോൾ ലോകം മറന്നിട്ടുണ്ടാകുകയില്ല. അങ്ങനെ ഒരു ഭാഗത്ത് ഫെർണാണ്ടോ സാന്റോസിൻ്റെ പോർച്ചുഗൽ പട തയ്യാറെടുക്കുന്നുണ്ട്. ഗോൾ കീപ്പറായി Rui Patricio, Fonte, Ruben Dias, Semedo, Guerreiro അടങ്ങുന്ന ഒരു ശക്തമായൊരു പ്രതിരോധ നിര, Danilo Pereira, Carvalho, Bernardo Santos അടങ്ങുന്ന ഒരു മധ്യനിര, ഗോൺകാലോ ഗുഡസ്, ബെർണാഡോ സിൽവ, സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും അടങ്ങുന്ന ഒരു മുന്നേറ്റ നിരയുമായി അവർ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. മറുവശത്തേക്ക് ഡച്ച് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ കുമൻ തൻ്റെ ഏറ്റവും മികച്ച സ്ക്വാഡിനെ തന്നെയാണ് ആ ഫൈനലിലേക്ക് നിയോഗിക്കുന്നത്. ഗോൾ കീപ്പറായി സില്ലിസനും ഡിലൈറ്റും വാൻബേക്കും ഡംഫ്രീസും ബ്ലൈൻഡും അടങ്ങുന്ന ഒരു ശക്തമായ ഒരു പ്രതിരോധ നിര. മധ്യനിരയിൽ ഡിയോങ്ങും ഡീറൂങ്ങും ഒരുങ്ങി നിൽക്കുന്നുണ്ട്. മുന്നേറ്റത്തിൽ ബാബിളും വയനാടും സ്റ്റീവനും ഒറ്റ സ്ട്രൈക്കറായി സെൻട്രൽ ഫോർവേഡായി ഡി പിയും അങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. ഒടുവിൽ ആ മത്സരത്തിന് പോർട്ടോയിൽ വിസിലുണരുന്നുണ്ട്.
അങ്ങനെ ആ മത്സരം പോർട്ടോയിൽ ആരംഭിക്കുന്നു. ആദ്യ നിമിഷം തൊട്ട് തന്നെ പോർച്ചുഗൽ ആ മത്സരത്തിൻ്റെ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. അതിൻ്റെ തുടക്കത്തിൽ തന്നെ ബ്രൂണോ ഫെർണാണ്ടസ് ഒരു ലോങ് ഷോട്ട് ഡച്ച് ബോക്സിലേക്ക് പായിക്കുന്നുണ്ട്. അത് കൃത്യമായി കണക്റ്റ് ആവാത്തത് കൊണ്ട് തന്നെ ലക്ഷ്യം മാറിയാണ് പോയത്. പക്ഷേ അതിനുശേഷം ആ മത്സരം പതിയെ പതിയെ ചൂട് പിടിക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് ഡംഫ്രീസ് പോർച്ചുഗൽ താരം ഗോൺകാലയെ ഫൗൾ ചെയ്ത് വീഴ്ത്തുന്ന രംഗമുണ്ട്. ശേഷം മികച്ചൊരു ക്രോസ് പോർച്ചുഗൽ ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് ഡച്ച് ബോക്സിലേക്ക് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഡച്ച് ഡിഫൻഡർമാർ അതിനെ കൃത്യമായി വാച്ച് ചെയ്ത് ഹെഡ് ചെയ്ത് അകറ്റുന്ന കാഴ്ച. തുടർന്നും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പോർച്ചുഗൽ. മുന്നേറ്റത്തിൽ പലപ്പോഴും ബെർണാഡോ സിൽവ ഡച്ച് ബോക്സിലേക്ക് ഇരച്ചു കയറാൻ ശ്രമിക്കുന്നുണ്ട്. അതിനൊടുവിൽ ഒരു ഫൗളാണെന്ന് തോന്നിപ്പിച്ചെങ്കിലും അത് കൃത്യമായി വാൻഡിക്കും ബ്ലിൻഡും അത് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ആ ഒരു ഇൻസിഡൻറ്റ് മാറി മറിയുകയാണെങ്കിൽ തീർച്ചയായും പോർച്ചുഗലിനൊരു ഫൗളോ പെനാൾട്ടിയോ ലഭിക്കേണ്ട ഒരു തീരുമാനമായി മാറേണ്ടതായിരുന്നു. പക്ഷേ സ്പാനിഷ് റഫറി ഒരിക്കലും ആ തീരുമാനം ഫൗളായി വിധിക്കപ്പെടുന്നില്ല. ശേഷം റൊണാൾഡോയിൽ നിന്നും ഒരു ത്രൂ പാസ് ബ്രൂണോയിലേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷേ ബ്രൂണോയ്ക്ക് അത് കൃത്യമായിട്ട് കൺവേർട്ട് ചെയ്ത് ക്രോസാക്കി മാറ്റാൻ സാധിക്കുന്നില്ല. കാരണം ബ്രൂണോയുടെ ഓരോ നീക്കങ്ങളും വാച്ച് ചെയ്ത് ബ്ലൈൻഡ് അതിനെ കൃത്യമായി ബ്ലോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ബ്രൂണോയെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം അന്ന് സ്പോർട്ടിംഗ് സി പിയുടെ കളിക്കാരനായിരുന്നു. തൻ്റെ കരിയറിലെ മികച്ച പ്രകടനങ്ങൾ സ്പോർട്ടിംഗ് സി പിയിൽ പുറത്തെടുത്തുകൊണ്ട് നാഷണൽ ടീമിലേക്ക് എത്തിയ ബ്രൂണോ അക്കാലങ്ങളിൽ മികച്ച ഫോമിൽ തന്നെ പന്ത് തട്ടുന്ന താരം കൂടിയായിരുന്നു. തുടർന്നും ബ്രൂണോയുടെ സൈഡിൽ നിന്നും ഒരു ക്രോസ് വരുന്നുണ്ട്. പക്ഷേ ആ ക്രോസിലേക്ക് പോർച്ചുഗൽ താരം തലവെച്ചെങ്കിലും പന്ത് ഒരു കോണ്ടാക്റ്റും കൂടാതെ തന്നെ ഗോൾ കീപ്പറിൻ്റെ കയ്യിലേക്ക് എത്തുകയായിരുന്നു. അതിനുശേഷം നെതർലൻഡ് ഭാഗത്തു നിന്നും ഒരു കൗണ്ടർ അറ്റാക്കിന് വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായി റൂബൻ ഡയസും സംഘവും അതിനെ ഡിഫെൻഡ് ചെയ്ത് ഒഴിവാക്കുന്നു. പിന്നീട് ഗോൺസാലോയുടെ ഓരോ മുന്നേറ്റങ്ങളും തടഞ്ഞിരുന്ന ഡിലൈറ്റ് കാര്യമായി തന്നെ ഗോൺസാലോയെ മാർക്ക് ചെയ്യുന്നുണ്ട്. ചെറിയൊരു പരിക്ക് പറ്റിയെന്ന് തോന്നിച്ചെങ്കിലും പക്ഷേ ഗോൺസാലോ കളത്തിലേക്ക് തിരിച്ചു വരുന്നു.
Man, but it didn't.
പിന്നീട് ക്രിസ്ത്യാനോയിൽ നിന്നൊരു മികച്ചൊരു ക്രോസ് ഡച്ച് ബോക്സിലേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷേ അത് കണക്ട് ചെയ്യാനായിട്ട് അവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്നത് നിർഭാഗ്യം തന്നെയായിരുന്നു. മറിച്ചായിരുന്നുവെങ്കിൽ തീർച്ചയായും ഡച്ച് ഡിഫൻസും ഡച്ച് ഗോൾ കീപ്പറും കാഴ്ചക്കാരായി നിൽക്കേണ്ടി വരുമായിരുന്നു. ആദ്യ പകുതിയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു പോർച്ചുഗൽ ഈ ഒരു മത്സരത്തെ ഡോമിനേറ്റ് ചെയ്തിരിക്കുന്നു എന്ന്. കാരണം ആദ്യം മുതൽക്കേ ബ്രൂണോയും ബെർണാഡോ സിൽവയും ക്രിസ്ത്യാനോയും ഗോൺസാലോയും എല്ലാം നിരന്തരം വാൻബീക്കിനെയും ബ്ലൈൻഡിനെയും ഡിലൈറ്റിനെയും എല്ലാം പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. സില്ലിസിനെ ബോക്സിന് പുറത്തുനിന്നും നിരന്തരം പരീക്ഷിക്കാൻ ശ്രമിക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ പോർച്ചുഗലിന് വ്യക്തമായ ഒരു പ്രഖ്യാപനമുണ്ട്, ഈ മത്സരം വിജയിച്ച് തങ്ങളുടെ മണ്ണിൽ അവർ കപ്പുയർത്തുമെന്ന്. അങ്ങനെ മത്സരം പിന്നീടും തുടർന്നുകൊണ്ടേയിരുന്നു. മത്സരത്തിൻ്റെ ഇരുപത്തിയേഴാം മിനിറ്റിൽ പോർച്ചുഗലിൻ്റെ ഒരു കോർണർ ഡിഫൻഡറായ ഫോണ്ടെ കൃത്യമായി തലകൊണ്ട് ഡച്ച് ബോക്സിലേക്ക് തൊടുത്തു വിടുന്നുണ്ട്. പക്ഷേ അതൊന്നും സില്ലിസിനെ പരീക്ഷിക്കുവാൻ പോന്നായിരുന്നില്ല.
ഈ മത്സരത്തിലുടനീളം സില്ലിസിനെ കുറിച്ച് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഈ ഒരു ഫൈനലിലേക്ക് വരെ പ്രവേശിക്കുന്നതിൽ സില്ലിസിൻ്റെ പങ്ക് വളരെ വലുതായിരുന്നു. ഈ മത്സരത്തിൽ പോലും നമ്മൾ എത്ര തവണയാണ് അദ്ദേഹം നെതർലാൻഡ്സിനെ രക്ഷിക്കുന്നത് നമ്മൾ സാക്ഷിയായത്. അങ്ങനെ മത്സരം വീണ്ടും തുടരുകയാണ്. തുടർന്ന് പോർച്ചുഗൽ വീണ്ടും ഡച്ച് ബോക്സിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഏകദേശം മുപ്പത് മിനിറ്റിലേക്ക് എത്തി നിൽക്കുമ്പോൾ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഒരു കിടിലൻ ഷോട്ട് ബോക്സിന് വെളിയിൽ നിന്നും സില്ലിസിന് നേരെ പാഞ്ഞു വരുന്നുണ്ട്. പക്ഷേ സില്ലിസിനത് കൃത്യമായി വാച്ച് ചെയ്ത് തട്ടി അകറ്റുന്നു. അതൊരു പക്ഷേ അപകടം പിടിച്ച ഷോട്ടായിരുന്നു തോന്നിയിരുന്നുവെങ്കിലും സില്ലിസൺ അതിനെ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്. അവിടെ നെതർലാൻഡ് രക്ഷകനായി മാറുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ മത്സരം ഓരോ നിമിഷം മുന്നോട്ട് പോകുന്തോറും ചൂട് പിടിക്കാൻ ആരംഭിച്ചു. ആരാധകരെല്ലാം ആകാംക്ഷയോടെ കാത്തിരുന്നു എപ്പോഴാണ് ഒരു ഗോൾ വീഴുന്നതെന്ന് കാണുവാനായിട്ട്. ആ ഒരു നിമിഷം തന്നെയായിരുന്നു റൊണാൾഡോയുടെ ഒരു കിടിലം ഹെഡർ ഉണ്ടാകുന്നത്. അതൊരു പക്ഷേ സില്ലിസൺ തൻ്റെ കൈകളിലേക്ക് ഒതുക്കുന്നുണ്ട്. നമുക്കറിയാം, ആരംഭം തൊട്ടേ ഈ മത്സരത്തിൽ നിരന്തരമായി അറ്റാക്കുകൾ നടത്തിക്കൊണ്ടിരുന്നത് പോർച്ചുഗലായിരുന്നു. പക്ഷേ അവരുടെ ലക്ഷ്യങ്ങളെല്ലാം അവസാനിച്ചത് അല്ലെങ്കിൽ അവസാനിപ്പിച്ചത് സില്ലിസൺ തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. റൊണോ നിരാശ കൊണ്ട് മൈതാനത്ത് നിൽക്കുന്ന കാഴ്ച കാണാമായിരുന്നു. കാരണം താനും തൻ്റെ ടീമും എത്രയെല്ലാം ശ്രമിച്ചിട്ട് പോലും ഒരു ഗോൾ പോലും നേടാൻ സാധിക്കുന്നില്ലോ എന്ന നിരാശ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വളരെ ദൃശ്യമായിരുന്നു. ഇനിയും മത്സരം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മത്സരം അതിൻ്റെ ചൂട് പിടിച്ച ആ ഒരു മിനിറ്റുകളെ കടന്ന് കടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വിജയം ആരുടെ പക്ഷത്തായിരിക്കും, ആരാണ് ഗോൾ നേടുക, അങ്ങനെയുള്ള സംശയങ്ങളെല്ലാം ഗാലറിയിൽ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ റൊണോ പന്തുമായിട്ട് ഒരു സോളോ റണ്ണ് നടത്തുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ട് അവരുടെ ഡിഫൻസ് അതിനെ സിമ്പിളായിട്ട് മാർക്ക് ചെയ്ത് കളയുന്നുണ്ട്. അങ്ങനെ മത്സരത്തിൻ്റെ ആദ്യ പകുതി അവിടെ അവസാനിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പോർച്ചുഗലിൻ്റെ ഒരു ആധിപത്യം കണ്ട ആദ്യ പകുതി തന്നെയായിരുന്നു നമുക്ക് മുന്നിലൂടെ കടന്നുപോയത്.
With less possession, certainly causing the
എന്നാൽ രണ്ടാം പകുതിയിൽ കാര്യങ്ങളൊട്ടാകെ മാറി മറിയുകയായിരുന്നു. ആദ്യ പകുതിയിൽ കണ്ട നെതർലാൻഡ് ആയിരുന്നില്ല രണ്ടാം പകുതിയിലേക്ക്. കൂമൻ തൻ്റെ തന്ത്രങ്ങൾ അവിടേക്ക് അഴിച്ചുവിടുകയായിരുന്നു.
Quincy Promes, and they've made an
ആദ്യ പകുതിയിൽ അറ്റാക്കുകൾ അധികം നടത്താതിരുന്ന നെതർലാൻഡ് നിരന്തരമായി പോർച്ചുഗലിനെതിരെ അറ്റാക്കുകൾ നടത്തിക്കൊണ്ടേയിരുന്നു. ശരിക്കും പറഞ്ഞാൽ പോർച്ചുഗലിൻ്റെ ഒരു ഡോമിനേറ്റ് സിസ്റ്റം, ആ ഡോമിനേറ്റ് സിസ്റ്റം പൊളിച്ച് കളയുകയായിരുന്നു നെതർലാൻഡ്. പിന്നീട് ഡിപേയും വൈനാൾഡും തമ്മിൽ ഒരു മികച്ചൊരു പാസിംഗ് കെമിസ്ട്രിയിലൂടെ ഒരു മുന്നേറ്റം നടത്തുന്നുണ്ട്. ആ മുന്നേറ്റം റൂയി പെട്രേഷ്യയ്ക്ക് മുന്നിൽ അവസാനിക്കുന്നുണ്ട്. ഒരുപക്ഷേ റൂയി പെട്രേഷ്യയെ മറികടക്കാൻ വയനാടിന് സാധിക്കുമായിരുന്നുവെങ്കിൽ ഒരു തരത്തിൽ നെതർലാൻഡ് ഒരു ഗോളിന് മുന്നിലാകുമായിരുന്നു. പിന്നീട് ലൈൻ റെഫറി ഓഫ് സൈഡ് കോളായി വിളിച്ചിരുന്നുവെങ്കിലും വളരെ വലിയ നെഞ്ചിടിപ്പോടെ തന്നെയായിരുന്നു പോർച്ചുഗൽ ആരാധകർ ആ ഒരു നിമിഷത്തെ കണ്ടിരുന്നത്. പക്ഷേ അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു തങ്ങളുടെ എക്കാലത്തെ മികച്ച ഗോൾ കീപ്പറായ റൂയി പെട്രേഷ്യ അവരുടെ രക്ഷകനായി അവതരിക്കുമെന്ന്. പക്ഷേ ആ ഒരു നിമിഷം കഴിഞ്ഞിട്ടും നെതർലാൻഡ് നിരന്തരം ആക്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ പക്ഷേ ഇതെല്ലാം കണ്ടു നിൽക്കുവാൻ റൊണാൾഡോയ്ക്കും സംഘത്തിനും സാധിച്ചില്ല. റൊണാൾഡോ ഒരു സോളോ പെർഫോമൻസിലൂടെ ഡച്ച് ബോക്സിലേക്ക് കുതിക്കുന്നുണ്ട്. ബെർണാഡോ സിൽവ നിരന്തരമായ അറ്റാക്കുകൾ നടത്തുന്നുണ്ട്. ഗോൺസാലോ തൻ്റെ ലോങ് റേഞ്ചിലൂടെ സിലിസിനെ പരീക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മത്സരം അങ്ങനെ അങ്ങനെ ചൂടുപിടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു.
എന്നാൽ അതിനുശേഷവും നെതർലാൻഡ് മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. അതിൻ്റെ ഫലമെന്നോണം പോർച്ചുഗൽ സിക്സ് യാർഡ് ബോക്സിൽ ഒരു കൊളീഷൻ ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ ഒരു സെൽഫ് ഗോൾ വീഴേണ്ട ഒരു ഇൻസിഡൻ്റായി മാറുമായിരുന്നു അത്. കാരണം ഡി പിയുടെ ആ ക്രോസ് ഫോണ്ടിയുടെ കാലിൽ തട്ടിയാണ് റൂയി പെട്രീഷ്യയുടെ കയ്യിലേക്ക് എത്തുന്നത്. അങ്ങനെ ആ ഒരു നിമിഷത്തിന് ശേഷം മത്സരം വീണ്ടും പുരോഗമിക്കുന്നുണ്ട്. അൻപത്തി എട്ടാം മിനിറ്റ് കടന്ന് അൻപത്തി ഒമ്പതാം മിനിറ്റിലേക്ക് മിനിറ്റ് സൂചി സഞ്ചരിച്ചെത്തുന്നുണ്ട്. എല്ലാ ആരാധകരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നെതർലാൻഡ്സിൻ്റെ ആരാധകരും പോർച്ചുഗലിൻ്റെ ആരാധകരും തങ്ങളാകും ആദ്യം ഗോളടിക്കുക, തങ്ങളായിരിക്കും ഈ മത്സരം വിജയിക്കുക, തങ്ങളായിരിക്കും ആദ്യത്തെ ഈ നാഷണൽ ലീഗ് കിരീടമുയർത്തുക എന്നെല്ലാം സ്വപ്നം കണ്ടിരുന്നു. അങ്ങനെ മത്സരത്തിന് മിനിറ്റ് സൂചി അറുപതാം മിനിറ്റിലേക്ക് എത്തി. ഒടുവിൽ ബെർണാഡോ സിൽവ പന്തുമായി ഡച്ച് ബോക്സിലേക്ക് പായുന്നുണ്ട്. അദ്ദേഹത്തെ പിടിക്കാൻ രണ്ട് ഡിഫൻഡർമാർ അയാൾക്ക് പുറകെയുണ്ട്. മുന്നോട്ട് പോകുമെന്ന് തോന്നിച്ചെങ്കിലും പന്ത് അദ്ദേഹം പിന്നിലേക്ക് കൈമാറുന്നു. ശേഷം സിക്സ് യാർഡിന് തൊട്ടുവെളിയിൽ നിന്നും പെനാൽറ്റി ഡിയുടെ ഇടയിൽ നിന്നും ഗോൺസാലോ തൻ്റെ വലങ്കാൽ കൊണ്ട് ഒരു ഷോട്ട് തീർക്കുന്നുണ്ട്. ഗോൺസാലോയുടെ ആ വലങ്കാൽ ഷോട്ട് ഡച്ച് ഗോൾ കീപ്പർ സില്ലിസിൻ്റെ കൈകളെ തഴുകിക്കൊണ്ട് ഗോളായി മാറുന്നുണ്ട്. അതുവരെ പ്രതിരോധം കാഴ്ചവെച്ച കൂമാനും സംഘത്തിനും ആ കിക്കിൻ്റെ വേഗത അളക്കുവാനോ തടയുവാനോ സാധിച്ചില്ല എന്നതാണ് വാസ്തവം. അതെ, തങ്ങളുടെ നാട്ടിൽ നടക്കുന്ന, അതും ആദ്യമായി നടക്കുന്ന യു എഫ് എ നാഷണൽ ലീഗിൽ ഇതാ ഞങ്ങൾ ഫൈനലിൽ സ്കോർ ചെയ്തിരിക്കുന്നു. ഇറ്റലിയും പോളണ്ടും അടങ്ങുന്ന ആ വലിയ ഗ്രൂപ്പിൽ നിന്നും സ്വിറ്റ്സർലൻഡിനെ സെമി ഫൈനൽ തകർത്തുകൊണ്ട് ഇന്നിതാ നെതർലൻഡ്സിനെതിരെ ഫൈനൽ ഞങ്ങൾ സ്കോർ ചെയ്തിരിക്കുന്നു. ഒരുപക്ഷെ കിരീടമുറപ്പിക്കാവുന്ന ഗോളായി അതവർ ആഘോഷിച്ചു തുടങ്ങി. റൊണോയും സംഘവും ആ ഒരു സന്തോഷത്തിൽ ആഘോഷിക്കുന്നത് കാണാമായിരുന്നു. വെറും ഇരുപത്തിരണ്ട് വയസ്സുകാരൻ അയാക്സിലെ പ്ലെയറായിരുന്ന ഗോൺസാലോ ഗുണ്ടസിൻ്റെ ഒറ്റ ഗോൾ കൊണ്ട് ആ ഒരു മത്സരത്തെ വേറിട്ട് നിർത്തുന്നു. നെതർലാൻഡ് ഒരു ഗോളിന് പുറകിലായിരിക്കുന്നു. ആ ഒരു ഗോള് നെതർലാൻഡ് ആരാധകരിലും നെതർലാൻഡ് കളിക്കാരിലും ഉണ്ടാക്കിയ ആഘാതം വളരെ വലുതായിരുന്നുവെന്ന് നമുക്ക് കാണാമായിരുന്നു. കൂമൻ വള്ളവരയ്ക്കപ്പുറത്ത് തലതാഴ്ത്തി നിൽക്കുന്ന ചില ചിത്രങ്ങൾ കാണാമായിരുന്നു. ആ ഒരു മനുഷ്യൻ്റെ അത്തരം കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മളിവിടെ ഒന്ന് ഓർമ്മിപ്പിച്ച് പോകേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനാറ് യൂറോ കപ്പിലേക്കും രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിലേക്കും യോഗ്യത ലഭിക്കാതെ നാണം കെട്ട് പോയവരാണ് നെതർലാൻഡ്സ്. അവരെ ആ നാണക്കേടിൻ്റെ വക്കിൽ നിന്നും കൈപിടിച്ച് ഉയർത്തിയ മനുഷ്യനാണ് അവിടെ നിന്ന് വിലപിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ വേൾഡ് കപ്പ് വിന്നേഴ്സായ ജർമ്മനിയും രണ്ടായിരത്തി പതിനെട്ടിലെ വേൾഡ് കപ്പ് വിന്നേഴ്സായ ഫ്രാൻസും അടങ്ങുന്ന ഗ്രൂപ്പിൽ നിന്നാണ് നെതർലാൻഡ് ഈ വർഷം രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തുമ്പോഴേക്കും തങ്ങളുടെ തിരിച്ചുവരവ് അറിയിച്ചുകൊണ്ട് അവരെയെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് യു എഫ് എ നാഷണൽ ലീഗിൻ്റെ ഫൈനൽ വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതുതന്നെ കൂമാനെ സംബന്ധിച്ചിടത്തോളം ചരിത്രമായിരുന്നു. പക്ഷേ ചരിത്രമെല്ലാം അവിടെ പറഞ്ഞിരിക്കാമെങ്കിലും ഇവിടെ പോർച്ചുഗൽ ഒരു ഗോളിന് മുന്നിലെത്തിയിരിക്കുന്നു. മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനും മറുപടി ഗോൾ നൽകുവാനും നെതർലാൻഡ് നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ എല്ലാ ശ്രമങ്ങളും പോർച്ചുഗൽ ഡിഫൻസും റൂയി പെട്രേഷ്യയും തടഞ്ഞു നിർത്തുകയായിരുന്നു. ഇനി ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നെതർലാൻഡിന് എക്കാലത്തും ഫൈനലുകളിൽ തോൽക്കാൻ തന്നെയാണ് വിധി.
നമ്മുടെ തലമുറ കണ്ടു വളർന്ന രണ്ടായിരത്തി പത്തിലെ വേൾഡ് കപ്പിൽ സ്പെയിനെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് നെതർലാൻഡ് പരാജയപ്പെടുന്നുണ്ട്. എന്നാൽ അതാദ്യമായില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും എഴുപത്തെട്ടിലും തുടർച്ചയായി വന്ന വേൾഡ് കപ്പ് ഫൈനലിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരാജയം അവരുടെ ചരിത്രത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. നിർഭാഗ്യം അവരെ എന്നും ഇന്നും വേട്ടയാടുന്നുണ്ട്. ക്രൈഫും ബെർക്കറും വാൻ ബാസ്റ്റനുമെല്ലാം കളനിറഞ്ഞ് കളിച്ച ഓറഞ്ച് പടയ്ക്ക് പക്ഷേ ആകെ പറയാനുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ നേടിയ യൂറോ കപ്പിൻ്റെ കഥ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തിനേക്കാളേറെ പ്രധാനപ്പെട്ട ഒരു മത്സരമായിരുന്നു ഈ യു എഫ് എ നാഷണൽ ലീഗിലെ ഈ ഫൈനൽ വേദി. അവിടെയാണ് പോർച്ചുഗലിനെതിരെ ഒരു ഗോളിന് തോറ്റു നിൽക്കുന്നത്. പിന്നീടും അവർ നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടേയിരുന്നു. പോർച്ചുഗലിനെതിരെ ഗോൾ തിരിച്ചടിക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു.
Fernando Santos to come on for Portugal.
ശേഷം വന്ന നിമിഷങ്ങളിലും നെതർലാൻഡ് നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാൻ അവർ സാധിക്കുന്നില്ല. എന്നാൽ നിർണായകമായ ഒരു ഘട്ടത്തിൽ ഒരു ഹെഡർ ഡംഫ്രീസ് ചെത്തിമിനുക്കി വിടുന്നുണ്ട് പോർച്ചുഗലിൻ്റെ ബോക്സിലേക്ക്. പക്ഷേ പോർച്ചുഗൽ ഗോൾ കീപ്പറായ റൂയി പെട്രീഷ്യ കൃത്യമായ ആ പന്തിനെ തട്ടിയകറ്റുന്നു. ശരിക്കും പറഞ്ഞാൽ ഗോളാകുമെന്ന് ഉറപ്പിച്ച ഒരു നിമിഷമായിരുന്നു. എന്നാൽ നിർഭാഗ്യം അപ്പോഴും അവരെ വേട്ടയാടുന്നുണ്ടായിരുന്നു. തുടർച്ചയായിട്ട് പോർച്ചുഗലിനെ നെതർലാൻഡ് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു അറുപതാം മിനിറ്റിലെ ഗോളിന് ശേഷം പോർച്ചുഗൽ ഡിഫൻസ് ലൈനിലേക്ക് ഗിയർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെതർലാൻഡ് ഡിഫൻസ് വരെ പോർച്ചുഗൽ സിക്സ് യാർഡിൽ വന്ന് പോകുന്ന കാഴ്ച നമുക്ക് കാണാമായിരുന്നു. വാൻജിക്കൊക്കെ മുന്നോട്ട് വന്നിട്ട് കളിയുണ്ടാക്കുന്ന ഒരു രീതി നമുക്ക് കാണാമായിരുന്നു. മത്സരം അങ്ങനെ അവസാന നിമിഷങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. പോർച്ചുഗൽ ആരാധകർ അവിടെ ഗാലറിയിൽ തീർച്ചയായും ഞങ്ങൾ ഈ കപ്പടിക്കും, അല്ലെങ്കിൽ ഈ ഒരു ഒറ്റ ഗോൾ കൊണ്ട് ഞങ്ങൾ ഈ മത്സരം വിജയിക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ആഘോഷങ്ങൾക്ക് ഒരുക്കം കൂട്ടിയിരുന്നു. മറുവശത്ത് നെതർലാൻഡ് ആരാധകർ ടെൻഷൻ അടിച്ച് ആര് ഇനി ആരാണ് ഞങ്ങൾ രക്ഷിക്കുക, അല്ലെങ്കിൽ ആരാണ് ഈ ഒരു ഗോൾ മടക്കാന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഡിറൂണിൻ്റെ ഒരു ഷോട്ട് പോർച്ചുഗലിൻ്റെ ബോക്സിലേക്ക് പായുന്നത്. പക്ഷേ അത് ലക്ഷ്യം മാറിയാണ് പോയത്. അങ്ങനെ നിരവധി ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും കണ്ട ആ മത്സരത്തിന് അവസാന നിമിഷത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഒടുവിൽ ആ യു എഫ് എ നാഷണൽ ലീഗിൻ്റെ ആ ഒരു അവസാന ഫൈനൽ മത്സരത്തിൻ്റെ അവസാന വിസിൽ റഫറി വിളിക്കുന്നുണ്ട്.
Party can begin.
അതെ, തങ്ങളുടെ മണ്ണിൽ ആദ്യമായി നടന്ന യു എഫ് എ നാഷണൽ ലീഗിൻ്റെ ആദ്യ പതിപ്പിൽ തന്നെ റൊണാൾഡോ കിരീടമുയർത്തിക്കൊണ്ട് ഈ ഫുട്ബോൾ ലോകത്തിന് നെറുകിലേക്ക് തൻ്റെ രാജ്യത്തെ ഉയർത്തിപ്പിടിക്കുകയാണ്. തൻ്റെ കരിയറിൽ ഇന്നോളം നാഷണൽ കിരീടം എവിടെയാണെന്ന് ചോദിച്ചൊരു തലമുറയോട് ഇല്ലെങ്കിൽ വിമർശകരോട് രണ്ടായിരത്തി പതിനാറിൽ മറുപടി പറയുന്നുണ്ട്. പക്ഷേ അവിടം കൊണ്ടൊന്നും അയാൾക്ക് ആ ദാഹം മാറുന്നുണ്ടായിരുന്നില്ല. പോർച്ചുഗലിന് വേണ്ടി തൻ്റെ യുഗത്തിൽ രണ്ടാം നാഷണൽ കിരീടം നേടിക്കൊടുത്തുകൊണ്ട് പറങ്കിപ്പടയുടെ പടനായകൻ ആ പോർട്ടോയുടെ മൈതാനത്ത് തലയുയർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. മറുവശത്താണെങ്കിൽ നെതർലൻഡ്സ് മികച്ച രീതിയിൽ തന്നെയായിരുന്നു പന്ത് തട്ടിയത്, മികച്ച കളി തന്നെയായിരുന്നു അവർ പുറത്തെടുത്തത്. പക്ഷേ ചരിത്രം അവരെ വീണ്ടും പരാജയത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. അതെ, അവരെ ആ ശാപം, ഹിസ്റ്ററി അവരെ ഇന്നും വിടാതെ പിന്തുടരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലും എഴുപത്തെട്ടിലും തുടർന്ന വേൾഡ് കപ്പിലെ ആ ചരിത്രം ഒരിക്കൽ കൂടി അവരെ വേട്ടയാടുന്നു. ഈ മത്സരത്തിൽ അവസാനത്തിലേക്ക് വരികയാണെങ്കിൽ ഒരൊറ്റ ഗോൾ മാത്രമാണ് ഈ കളിയെ വേറിട്ട് നിർത്തുന്നത്.
അങ്ങനെ ഒരിക്കൽ കൂടി തൻ്റെ രാജ്യത്തിന് വേണ്ടി ഒരു നാഷണൽ കിരീടം കൂടി അദ്ദേഹം നേടിക്കൊടുക്കുകയാണ് പോർച്ചുഗലിൻ്റെ പടനായകൻ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. ഈ ഒരു മത്സരം ലൈവ് കണ്ട ഓരോ ആരാധകർക്കും, ഓരോ പോർച്ചുഗൽ ആരാധകർക്കും, ഓരോ റൊണോ ആരാധകർക്കും ഒരിക്കലും ഈ സീൻ, ഈ രംഗം ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. കാരണം അങ്ങ് പോർച്ചുഗൽ വെച്ച് യു എഫ് എ നാഷണൽ ലീഗിൻ്റെ ആദ്യ പതിപ്പ് നടക്കുകയും അങ്ങ് പോർട്ടോയിൽ വെച്ച് ക്രിസ്ത്യാനോ അത് ഉയർത്തുകയും ചെയ്യുമ്പോൾ ആ കിരീടം അങ്ങ് മേടിച്ച് തൻ്റെ തോളോട് ചേർത്ത് വെച്ച് ഒരു ചിരിയുണ്ടായിരുന്നു. ആ ചിരിയിൽ എല്ലാം ഉണ്ടായിരുന്നു. അതൊരു പ്രഖ്യാപനമായിരുന്നു, ഈ ലോകത്തിൽ മികച്ചവൻ താനാണ് എന്ന പ്രഖ്യാപനം. അതെ, സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തൻ്റെ രാജ്യത്തിന് വേണ്ടി രണ്ടാം നാഷണൽ കിരീടം ഉയർത്തിക്കൊണ്ട് അത് ഈ ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു, തൻ്റെ വിമർശകർ കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു. അതെ, ഇതോരോ റൊണോ ആരാധകർക്കും ആഘോഷിക്കാനുള്ള നിമിഷമായിരുന്നു, തൻ്റെ രാജ്യത്തിന് ആഘോഷിക്കാനുള്ള നിമിഷമായിരുന്നു, വിമർശകർക്ക് കരയാനുള്ള നിമിഷമായിരുന്നു. ഇനി ഈ ഫുട്ബോൾ ലോകം ഈ വർഷത്തെ U F A national league ആരുയർത്തുമെന്ന ആകാംക്ഷയിലേക്കാണ് നോക്കി നിൽക്കുന്നത്. എല്ലാവരും പോർച്ചുഗൽ ജർമ്മനിക്ക് മുന്നിൽ പരാജയപ്പെടുമെന്ന് കരുതിയിരിക്കുന്നുണ്ട്. പക്ഷേ മുൻവിധികൾ പലതും മാറി മറിയുമ്പോഴാണല്ലോ നമ്മളതിനെ അത്ഭുതമെന്ന് പേരിട്ട് വിളിക്കാറ്. ആ അത്ഭുതങ്ങൾ നടത്താൻ സാധിക്കുന്ന ആൾ ഇപ്പോഴും ആ ടീമിൻ്റെ നായകനായി നിലനിൽക്കുന്നുണ്ട്. പലരും ഇന്ന് അയാളെ പരിഹസിക്കുന്നുണ്ട്, നാൽപ്പതുകാരൻ്റെ വാർദ്ധക്യം ബാധിച്ചവനെന്ന് വിമർശിക്കുന്നുണ്ട്. എങ്കിലും നിലവിലെ യു എഫ് എ നാഷണൽ ലീഗിലെ യുവതലമുറയ്ക്കൊപ്പം അയാളുമുണ്ട്. നിലവിലെ ടോപ്പ് സ്കോർ ലിസ്റ്റിൽ അയാൾ ഒന്നാമനായി നിൽക്കുന്നുണ്ട്. അതെ, പ്രായത്തെ പോലും പരാജയപ്പെടുത്തിയ അമാനുഷികൻ. ഒരുപക്ഷെ ജർമ്മനിയെയും പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് പോർച്ചുഗലിനും കൊണ്ട് അയാൾ നടന്നു കയറിയാൽ ഒരിക്കൽ കൂടി നമുക്ക് ആ ചിരി കാണാൻ സാധിക്കും. റൊണോയുടെ മൂന്നാം ഉയർത്തെഴുന്നേൽപ്പ് കാണുവാൻ സാധിക്കും.